Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. River of Life ഇന്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുൻപിൽ കടന്നു വരാൻ ദൈവം സഹായിച്ചത് കൊണ്ട് ദൈവത്തിന്റെ മഹത്വം കരയറ്റുകയാണ്. ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹൃദയത്തിലേക്ക് വന്നൊരു ചിന്ത പങ്കുവെച്ച് പാട്ടിന്റെ വരികൾ പാടി കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് ഈ സെഷൻ അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് രക്ഷിക്കപ്പെട്ടു വന്ന സമയത്ത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ. അതിനൊരു പാട്ടുമൊക്കെ ഉണ്ട് അല്ലേ? നമ്മൾ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ നീ കഴുകപ്പെട്ടോ, നീ കുളിച്ചോ കുഞ്ഞാട്ടിൻ്റെ രക്തത്തിൽ എന്നൊക്കെ ഒരു പാട്ടുണ്ട് അല്ലേ? അതുപോലെ നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുകുത്തിയൊക്കെ പ്രാർത്ഥിച്ചു, കർത്താവേ ഞാൻ പാപിയാണ്, എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇന്നു മുതൽ അങ്ങേ എൻ്റെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും സ്തോത്രം നമ്മൾ ആദ്യത്തെ രക്ഷിക്കപ്പെട്ട ആദ്യ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ലോർഡ്സ് പ്രയർ പറയുന്നത് പോലെ ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? എന്നാൽ ആ ഒരു സന്തോഷം അനുഭവിക്കാത്ത, ആ ഒരു പാപക്ഷമ അനുഭവിക്കാത്ത പ്രിയമുള്ളവർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ജീവിതത്തിനകത്ത് വന്നുപോയ പാപങ്ങൾ പുണ്യപ്രവൃത്തി ചെയ്തതുകൊണ്ട് ആ പാപം നമ്മളെ വിട്ടുമാറത്തില്ല കേട്ടോ. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. He said he is the way, the truth and the life. എന്ന് പറഞ്ഞാൽ വേറെ വഴിയില്ല, the way, ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പുണ്യപ്രവൃത്തി ചെയ്തത് കൊണ്ട് പാപക്കറമായത്തില്ല. പാപക്കറമായണമെങ്കിൽ നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ ക്രൂശിന്റെ മുൻപിൽ മുട്ടുകുത്തിയ യേശുവേ കർത്താവേ, ഞാൻ പാപിയാണ്, എൻ്റെ പാപം ക്ഷമിക്കണമേ, ഞാൻ അങ്ങേ എൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോഴാണത് സംഭവിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ള ചിലർക്കൊക്കെ കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് നമ്മുടെ കുറവ്, നമ്മുടെ പാപം അല്ലെ? നമ്മുടെയൊക്കെ പാപങ്ങൾ വലിയ പാപങ്ങളായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഞാനോ പാപികളിൽ പ്രധാനിയാണ്, ഒന്നാമനാണ്, ഒന്നാമൻ, ഏറ്റവും വലിയ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന അപ്പോസ്തലനാണ്. ക്രൈസ്തവർ എല്ലാവരും അങ്ങനെ തന്നെയാണ് ഏകദേശം അല്ലേ വിശ്വസിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നു, ഞാൻ പാപികളിൽ ഒന്നാമനായിരുന്നു, ഒന്നാമനാണ്. അപ്പോ നമ്മുടെ പാപമൊക്കെ ഭയങ്കര വലുതാണ്.
നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെക്കുന്ന ശുദ്ധീകരണത്തിന് വേണ്ടി പണ്ട് നമ്മൾ രക്ഷിക്കപ്പെട്ടതിന് മുൻപ് ചെയ്തിട്ടുള്ള പാപങ്ങൾ, അല്ലെ ഒരുപക്ഷെ അതിനുശേഷം വന്നുപോയ പാപങ്ങൾ, ഇതെല്ലാം വലുതാണ്. നമുക്കങ്ങനെ തന്നെ നമ്മുടെ മനസ്സിലുള്ളത്. എന്നാൽ ഓർക്കുക, അതിനേക്കാളും വലുതാണ് ദൈവത്തിന് നമ്മളോടുള്ള കൃപ എന്ന് ഇന്ന് പകൽ ഈ സമയം ഒന്ന് ഓർക്കണം കേട്ടോ. ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യരും, മുൻപുണ്ടായിരുന്നവർ, ഇന്നുള്ളവർ, നാളെയുള്ളവർ, സകല മനുഷ്യരുടെയും പാപത്തിന് യേശുവിന്റെ രക്തം മതിയായതാണെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളെക്കാളൊക്കെ എത്രയോ വലുതാണ് ദൈവത്തിന് നമ്മളോടുള്ള കൃപ. ദൈവത്തിന് നമ്മളോടുള്ള കൃപ. സ്തോത്രം. അതിനെക്കുറിച്ച് ഓർക്കുന്ന ഒരു പാട്ടായി പാടുന്നത് കേട്ടോ. അനുഗ്രഹമാകട്ടെന്ന് വിശ്വസിക്കുന്നു. സ്തോത്രം. ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, കൃപയേ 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 കൃപയേ. ചന്തം ചിന്തും തിരുമേനിയൻ പേർക്കാ, ചന്തം ചിന്തും തിരുമേനിയൻ പേർക്കാ, സ്വന്തമായ എല്ലാറ്റേയും വേടിഞ്ഞു, സ്വന്തമായ എല്ലാറ്റേയും വേടിഞ്ഞു. ബന്ധമില്ലാത്ത ഏഴയോർത്തു, ബന്ധമില്ലാത്ത ഏഴയെ ഓർത്തു, വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയും, വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയും. ദൂരത്തിരുന്നായി ദ്രോഹിയാമെന്നെ, ദൂരത്തിരുന്നായി ദ്രോഹിയാമെന്നെ, ചാരത്തണ ചിടുവാനേറ്റു കഷ്ടം, ചാരത്തണ ചിടുവാനേറ്റു കഷ്ടം. കാരുണ്യനായകൻ കാൽവറി ക്രൂശിൽ, കാരുണ്യനായകൻ നായകൻ കാൽവറി ക്രൂശിൽ കാട്ടിയതാ അൻപിതോ അൻപിതോ അൻപിതോ, കാട്ടിയതാ അൻപിതോ അൻപിതോ അൻപിതോ. കാൽക്കരങ്ങൾ ഇരുമ്പാണികളാലേ, കാൽക്കരങ്ങൾ ഇരുമ്പാണികളാലേ, ചേർത്തടിച്ചു പരനെ മരക്കുരിശിൽ, ചേർത്തടിച്ചു പരനെ മരക്കുരിശിൽ. തൂങ്ങിക്കിടക്കുന്നു സ്നേഹ സ്വരൂപൻ, തൂങ്ങിക്കിടക്കുന്നു സ്നേഹ സ്വരൂപൻ. ഹായെനിക്കാ മരിച്ചു മരിച്ചു മരിച്ചു, ഹായെനിക്കാ മരിച്ചു മരിച്ചു മരിച്ചു. എന്തു ഞാനേ കീടും നിന്നോടെ പേർക്കാ, എന്തു ഞാനേ കീടും നിന്നോടെ പേർക്കാ. ചിന്തിക്കുകിൽ വെറുമേഴ ഞാനല്ലോ, ചിന്തിക്കുകിൽ വെറുമേഴ ഞാനല്ലോ. ഒന്നുമെനിക്കിനി വേണ്ട ഈ പാരിൽ, ഒന്നുമെനിക്കിനി വേണ്ട ഈ പാരിൽ, നിന്നെ മാത്രം സേവിക്കും സേവിക്കും സേവിക്കും, നിന്നെ മാത്രം സേവിക്കും സേവിക്കും സേവിക്കും. ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ, കൃപയേ. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ, എനിക്ക് തന്ന വീടിന് നന്ദി, മക്കൾക്ക് നന്ദി, സമ്പത്തിന് നന്ദി, ജോലിക്ക് നന്ദി, ആരോഗ്യത്തിന് നന്ദി. നമ്മൾ പ്രാർത്ഥിക്കും, അയ്യോ ഞാൻ എത്രയോ പേര് മരിച്ചുപോയി, ഞാൻ മരിച്ചു പോയില്ലല്ലോ, അതിന് നന്ദി എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? അതൊക്കെ നല്ല കാര്യമാണ്, ദൈവം ചെയ്ത കാര്യങ്ങളാ, നന്മകളാ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, നമ്മൾ ഈ പാട്ട് പാടിയപ്പോൾ പാടിയത് കേട്ടോ, ചന്തം ചിന്തും തിരുമേനി എൻ പേർക്കായി സ്വന്തമായ എല്ലാറ്റേയും വെടിഞ്ഞ്. പിതാവിൻ്റെ മടിയിലിരുന്ന ഓമനകുമാരനാകുന്ന സാക്ഷാൽ വചനമാകുന്ന കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി നമ്മുടെ ശിക്ഷ ഏറ്റെടുത്ത് മരിക്കാൻ വേണ്ടിയായിരുന്നു. ദൂരത്തിരിക്കുന്ന ദ്രോഹിയാം നമ്മളെ ചാരത്തണയ്ക്കാനാ കർത്താവ് ഈ കഷ്ടം സഹിച്ചത്. കാൽക്കരങ്ങൾ ഇരുമ്പാണികളാലെ ചേർത്തടിച്ചു പരനെ മരക്കുരിശിൽ. സൃഷ്ടാവ് സൃഷ്ടികളുടെ കയ്യാൽ കാൽവറി ക്രൂശിൽ പരമയാഗമാകുമ്പോ ഓർക്കുക, അത് ചെയ്തതെന്നെ ഓർത്തിട്ട. നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? എന്നെ, ആ നെഞ്ചത്തോട്ട് കൈവച്ച് എന്നെ ഓർത്തിട്ട്, എനിക്ക് വേണ്ടി, എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഞാൻ വഹിക്കേണ്ട സ്ഥാനത്ത് എൻ്റെ കർത്താവ് എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്തു. ആരാ? ഏതെങ്കിലും ഒരു നീതിമാനായ മനുഷ്യനല്ല. ഈ ഭൂമിയെ മുഴുവൻ ഒരൊറ്റ വാക്കുകൊണ്ടുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ സൃഷ്ടിച്ചവൻ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണ്ട എന്ന് വെച്ച് നമുക്ക് വേണ്ടി ഇറങ്ങി വന്നവൻ, 10,000 പേർകളിൽ അതിസുന്ദരനായവൻ, ആ കർത്താവ് നമുക്ക് വേണ്ടി വന്ന് മനുഷ്യവേഷമെടുത്ത് കാൽവറി ക്രൂശിൽ മരിച്ച് കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ്. ആരായിരുന്നു അവൻ? പതിനായിരങ്ങളിൽ ഏറ്റവും സുന്ദരനായവൻ. പക്ഷേ കാൽവറി ക്രൂശിൽ അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, യെശയ്യാവ് പറയുന്നത് കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാർ.
നമുക്ക് വേണ്ടി. പ്രിയമുള്ളവരെ, ഏതിനാ ഏറ്റവും വാല്യൂ? എനിക്ക് വീട് തന്നതിനാണോ നന്ദി പറയേണ്ടത്? ഞാൻ മരിച്ചു പോകാതിരിക്കുന്നതിനാണോ നന്ദി പറയേണ്ടത്? അതോ എനിക്ക് വേണ്ടി ഒരുത്തൻ മരിച്ചു എന്നുള്ളതിനാണോ? എനിക്ക് വേണ്ടി സാക്ഷാൽ ദൈവമായവൻ ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് മരിച്ചു എന്ന് പറയുന്നതിനാണോ പ്രാധാന്യം കൊടുക്കണ്ടേ? ഞാനൊരു വാക്കൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ. കർത്താവ്, ഈ സമയം ഞാൻ അങ്ങ് കാൽവറി ക്രൂശിൽ തന്ന യാഗത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. പാപികളും ദ്രോഹികളുമായ ഞങ്ങളോട് കാണിച്ച കരുണയ്ക്ക് നന്ദി പറയുന്നു. ദൂരത്തിരുന്ന ദ്രോഹികളാം ഞങ്ങളെ ചാരത്തണയ്ക്കാൻ അങ്ങേറ്റ കഷ്ടത്തിന് നന്ദി പറയുന്നു. പാട്ടുകാരൻ പറയുന്നത് പോലെ വേറെ ഒന്നും ഞങ്ങൾക്ക് ഈ പാരിലിനി വേണ്ടപ്പാ, അങ്ങേ സേവിക്കണം, അങ്ങേ സേവിക്കണം, അങ്ങേ സേവിക്കണം. അതിന് ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. എല്ലാ മെറ്റീരിയൽ തിങ്സിനേക്കാളും ഭൗമിക കാര്യങ്ങളെക്കാളും അങ്ങയുടെ ക്രൂശിലെ യാഗമോർത്തോരോ ദിവസവും നന്ദിയുള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം ബ്ലസ് ചെയ്യണമേ. അവരുടെ ആവശ്യങ്ങളിൽ കർത്താവ് കൂടെ ഇരിക്കണം. അതിനേക്കാളെല്ലാം അപ്പുറം കാൽവറി ക്രൂശിലൂടെ ലഭിച്ച ആ പദവിക്ക്, ആ യാഗത്തിന് നന്ദിയുള്ളവരായി, ഒരു ദിവസം പോലും അങ്ങേ മറന്നു പോകാത്തവരായി, ഹ്രസ്വദൃഷ്ടിയുള്ളവരായി പോകാതിരിപ്പാൻ, എല്ലാറ്റിനേക്കാളും അങ്ങേ സ്നേഹിക്കുന്നവരായിരിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ആരെങ്കിലും അങ്ങേ രക്ഷകനായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കർത്താവെ, അവരങ്ങേ രക്ഷകനായി സ്വീകരിക്കേണ്ടതിന് പിതാവ് അവരെ ആകർഷിക്കണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവ് അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കണമേ. പാപഭാരങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി അവരുടെ ശരീരങ്ങളിലും ആത്മാവിലും പ്രാണനിലും അവരറിയാൻ ഇപ്പോൾ ഇടയാകണമേ. ഒരുമിച്ച് അനുഗ്രഹിക്കുന്നതിന് നന്ദി. ഒരിക്കൽ കൂടെ ക്രൂശിലെ യാഗത്തിന് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ, അമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിൽ ചെയ്തതിനെ മറക്കാതെ ഓരോ ദിവസം മുൻപോട്ട് പോകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you all.